ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി റാഗി ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കുന്ന വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടുമൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ റാഗി കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ റാഗി പൗഡർ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ റാഗി പൗഡർ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. റാഗി പൗഡർ ഇവിടെ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റാഗി കുക്ക് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി വരണം. ഇവിടെ ഇപ്പോൾ വെള്ളം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന റാഗി മിക്സ് ഉണ്ടല്ലോ, അതൊന്നും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ റാഗി നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. റാഗി ചെറുതായിട്ട് കുക്കായിട്ട് തുടങ്ങുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മളിത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇതിപ്പോൾ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ റാഗി നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കണം. നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കരയും റാഗിയും നന്നായിട്ടൊന്ന് മിക്സായി വരണം. അല്പസമയം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നമ്മളിവിടെ ഉരുക്കി അരിച്ചെടുത്ത അരക്കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശർക്കര നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ശർക്കരയ്ക്ക് പകരം നമ്മുടെ മധുരത്തിന് അനുസരിച്ചുള്ള അളവിൽ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കര ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശർക്കരയും റാഗിയും നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ചെടുത്ത ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുക്ക് ചെയ്തെടുത്ത ചെറുപയർ നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുപയറിന് പകരം വേവിച്ചെടുത്ത വൻപയർ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ചെറുപയർ ചേർത്തതിന് ശേഷം ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ റാഗിയും ശർക്കരയും പയറും ഒക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് റെഡിയായി കഴിഞ്ഞാൽ ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കാം. ചിരകിയ നാളികേരം നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നാല് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിരകിയ നാളികേരവും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നാളികേരവും ഏലക്കാപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്കിത് കൂടുതൽ നേരം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതിയാകും. നാളികേരവും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് കുറച്ച് ബദാം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബദാം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫൈനലി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്. നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. നെയ്യ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. റാഗി ഉപയോഗിച്ച് ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.